ഏട്ടനും കുഞ്ഞുണ്ണിയും പോയാൽ പിന്നെ ഇതുപോലെ ഒരുപാട് ജോലികൾ ഉണ്ടാവുക. ഇത് ഇന്നലെ ഉണക്കി കൊണ്ടുവച്ച ഡ്രസ്സാണ്, ഇന്ന് ഞാനത് മടക്കി വെക്കുകയാണ്. ഇതുപോലെ മടിയുള്ളൊരു ജോലി വേറെ ഇല്ല. അപ്പോൾ എൻ്റെ കാര്യമാണേ, മൂന്ന് മൂന്ന് ആൾക്കാർ മാത്രമേ ഉള്ളൂ. പക്ഷേ ഇത് ഇത് ഭയങ്കര മടിയുള്ളൊരു ജോലിയാണ് കേട്ടോ. മൂന്ന് പേരുടെയും തരം തിരിച്ച് തന്നെ വെക്കണം. വീട്ടിൽ നിന്നിടുന്ന ഡ്രസ്സുണ്ടാവും, യൂണിഫോം, ഓഫീസിലേക്കുള്ളത്, അങ്ങനെ എല്ലാം മാറ്റി മാറ്റി വെച്ച് ഓരോരുത്തരുടെയും അലമാരയിലേക്ക് എടുത്തു വെച്ച്. ഓ, ഇതൊരു മടി പിടിച്ച ജോലി തന്നെയാണ്. എന്നിട്ട് അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ബെഡൊക്കെ ഒന്ന് മുട്ടി വിരിക്കുകയാണ്. വീട്ടമ്മമാർക്ക് വീട്ടിലെന്താ ഇത്രയധികം ജോലി എന്നൊക്കെ ചോദിക്കുന്നവരോട്, ഈ വീട്ടമ്മമാർക്കുള്ള ജോലി പോലെ വേറെ ആർക്കും ജോലിയില്ല. എന്തൊരു ജോലിയാണ് വീട്ടിൽ, ഒറ്റക്കല്ലേ അല്ലെങ്കിൽ മൂന്നാളല്ലേ ഉള്ളൂ, പിന്നെ അപ്പോൾ അത്രയല്ലേ ജോലി ഉണ്ടാവും, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എത്ര ആൾക്കാരായാലും ജോലി ജോലി തന്നെയാണ്. എന്തായാലും വീട്ടിലൊരുപാട് ജോലി ഉണ്ടാവും. അപ്പോൾ അതൊക്കെ വൈകുന്നേരം വരെ എടുക്കും. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ രാത്രിയൊക്കെയുള്ള ഭക്ഷണവും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒരുക്കണം. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെയും ജോലികൾ, എന്തായാലും ജോലി രാത്രി ഉറങ്ങാൻ കിടക്കുന്നവരെ ജോലികൾ തന്നെയായിരിക്കും. അപ്പോൾ അതൊക്കെ മടക്കി വെച്ച് ബെഡ്ഷീറ്റൊക്കെ മുട്ടി വിരിച്ചതിന് ശേഷം ഞാൻ നേരെ പോയത് നമ്മുടെ പച്ചമുളകൊക്കെ ഉണ്ടല്ലോ, അതിനൊക്കെ ഗോമൂത്രം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഗോമൂത്രം ഒരു ബക്കറ്റിൽ കുറച്ച് ഒഴിച്ചിട്ട് അതിൽ ഇരട്ടി വെള്ളം ഒഴിക്കണം. ആ ബക്കറ്റ് നിറയെ വെള്ളം എടുത്തു. എന്നിട്ട് പച്ചമുളകിലൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഗോമൂത്രം ഒഴിച്ചു കൊടുത്താൽ പിന്നെ നമ്മൾ ഒന്നും നോക്കണ്ട, പച്ചമുളകോ എന്ത് കൃഷിയായാലും അത് നന്നായിട്ടുണ്ടായിക്കോളും. അപ്പം നല്ലോണം പച്ചമുളക് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പിന്നെ അധികം എന്താ പറയുക, മണ്ണ് കിട്ടാത്തൊരു പറമ്പായത് കൊണ്ട് തന്നെയാണ് നമ്മൾ ഇതുപോലെ ഗ്രോ ബാഗിൽ ആക്കിയിട്ട് കുഴിച്ചിട്ടത്. അപ്പോൾ ഗ്രോ ബാഗിലാണെങ്കിൽ മൊത്തം കല്ലാണ്, മണ്ണില്ല ശരിക്ക്. അതുകൊണ്ട് ഇതിങ്ങനെ ഇളകി കളിക്കുന്നൊക്കെ ഉണ്ട്. വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പോൾ പച്ചമുളകിൻ്റെ വേരൊക്കെ ചെറുതായിട്ട് കണ്ടു തുടങ്ങി. അപ്പം ഞാനത് എല്ലാം ഒരു ചിരട്ട എടുത്തിട്ട് ഒക്കെ ശരിയാക്കി കൊടുത്ത് അപ്പോൾ ഒന്ന് ശരിയാക്കി നിർത്തി. അതിങ്ങനെ വളഞ്ഞൊക്കെ പോകുന്നുണ്ടായിരുന്നു, വീഴാനുള്ള നിൽക്കുന്ന പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാ പച്ചമുളക് ഉണ്ടായ കണ്ടോ, എന്ത് രസമല്ലേ കാണാൻ. ഇതിപ്പം ഓരോന്നോരോന്നായിട്ട് ഒന്നോ രണ്ടോ അത്രയും മതി ഒരു ദിവസം. അപ്പം ഞാൻ ഇതിൻ്റെ മുകളിൽ നിന്ന് ആവശ്യത്തിന് പൊട്ടിച്ചെടുക്കും. എന്നിട്ട് കറിയിലൊക്കെ ഇടാലോ. നമ്മൾ നമ്മൾ തന്നെ നട്ടു വളർത്തുന്ന പച്ചമുളക് അല്ലെങ്കിൽ പച്ചക്കറി, അതൊക്കെ നമ്മൾ ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. ഇത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. അപ്പോൾ ഇതാ കഴിഞ്ഞ ദിവസം ഞാൻ പുതിന കുഴിച്ചിട്ടില്ലേ, അതാണത് കേട്ടോ. അത് മാറ്റി കുഴിച്ചിടണമെന്ന് ഏട്ടൻ പറഞ്ഞത്. അതിന് രണ്ട് ചട്ടി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അത് മാറ്റി കുഴിച്ചിടണം, അത് അങ്ങനെയൊന്നുമല്ല കുഴിച്ചിടേണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കറിയുന്ന പോലെ ഞാനങ്ങ് കുഴിച്ചിട്ടു. അപ്പോൾ ഇതൊക്കെ എൻ്റെ കറ്റാർ വാഴ കൃഷിയാണ് കേട്ടോ. കൃഷി എന്നൊന്നും പറയാൻ പറ്റൂല, ഒരു മൂന്നാല് കറ്റാർ വാഴയുണ്ട്. അപ്പോൾ ഇതാ ഞാൻ കറ്റാർ വാഴക്ക് അടുക്കളയിലുള്ള പച്ചക്കറി വേസ്റ്റായിട്ട് കൊടുക്കുക. അപ്പോൾ ആ കൂട്ടത്തിൽ തക്കാളി ഉണ്ടായിരുന്നു തോന്നുന്നു, തക്കാളി അവിടെ പൊടിച്ചിട്ടുണ്ട്.
അപ്പോൾ ഇത് കുറേ പച്ചമുളകുണ്ട്. അങ്ങനെ അതൊക്കെ പുറത്തെ അങ്ങനത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം അകത്തോട്ട് വന്നപ്പോൾ കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ട്. ഇതൊക്കെ സ്ഥിരം പാത്രം കഴുകി കഴുകി ജീവിതം തീർന്നു. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴുകി വെക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് കുറച്ചേ ഉള്ളൂ പാത്രങ്ങൾ കഴുകാൻ. കാരണം ഞാൻ ഇന്ന് ലഞ്ച് ഉണ്ടാക്കിയിട്ടില്ല രാവിലെ. ഇന്ന് ഏട്ടന് ലഞ്ച് വേണ്ടാന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഉണ്ടാക്കിയില്ല. പിന്നെ എനിക്ക് മടി പിടിച്ചു ലഞ്ച് ഉണ്ടാക്കാൻ. ഞാൻ വിചാരിച്ചു ഞാൻ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന്, ഉച്ചക്ക് അത് അത് കഴിക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് ഇന്ന് പാത്രം കഴുകൽ കുറച്ച് കുറവാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എൻ്റെ ക്ലീനിങ്ങും വേഗം കഴിയും. അപ്പോൾ അതിനുള്ള പരിപാടിയാണ്. പാത്രമൊക്കെ കഴുകി വെച്ച മേശയൊക്കെ തുടച്ച് വൃത്തിയാക്കി അവിടെ വെക്കാമല്ലോ. അപ്പം ഞാൻ വെച്ച് എന്നാൽ ഉച്ചയായി. ഉച്ചയായപ്പോൾ ഒരു ഓംലെറ്റ് അടിക്കാം. ഡബിൾ ഓംലെറ്റാണേ. ഡബിൾ ഓംലെറ്റ് അടിക്കാം. ഒരു പെട്ടെന്ന് ഉണ്ടാക്കുന്ന ഒരു ഓംലെറ്റ്, ഉള്ളിയും പച്ചമുളകും ഒന്നും ഇടാതെ തന്നെയാണ് ഞാൻ ഓംലെറ്റ് അടിക്കുന്നത്. അപ്പോൾ അതിൽ പച്ചമുളകൊക്കെ കൊണ്ടിട്ട് പച്ചമുളകെല്ലാം ഇങ്ങനെ വേറെ വേറെ എടുത്ത് പുറത്ത് ഇടണം. അപ്പോൾ ആ സമയത്ത് അതിൻ്റെ കൂടെ ഓംലെറ്റ് കഷ്ണങ്ങളും പോവും, വെറുതെ എന്തിനാ. അപ്പോൾ അങ്ങനെ വിസ്കൊക്കെ വെച്ച് നല്ലോണം മിക്സ് ചെയ്യാണ്. അതിൽ ഞാൻ ഉപ്പും പിന്നെ ഒരു ബിരിയാണീൻ്റെ ഒരു മസാല ഉണ്ടായിരുന്നു, ഞാൻ കഴിഞ്ഞ ദിവസം ചന്തയിൽ പോയപ്പോൾ വാങ്ങി നാട്ടിലെ, അത് കുറച്ചിട്ട് കൊടുത്തു. ചിക്കൻ മസാല ഉണ്ടെങ്കിൽ ഞാൻ ചിക്കൻ മസാല ഇടുക. ചിക്കൻ മസാല ഇട്ടാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ ഓംലെറ്റിന്. പ്രത്യേക ഒരു ഒരു മസാലേൻ്റെ ആ ടേസ്റ്റ് ഓംലെറ്റിനുണ്ടാവും. അങ്ങനെ ഓംലെറ്റ് ഉണ്ടാക്കാൻ വേണ്ടി വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തു. അങ്ങനെ ഓംലെറ്റിൻ്റെ മുട്ടയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓംലെറ്റ് കൂട്ടിയിട്ട് വേണം എന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. രാവിലെ ഞാൻ ഉപ്പുമാവാണ് ഉണ്ടാക്കിയത്. അപ്പോൾ കറിയൊന്നും വെച്ചില്ല. അപ്പോൾ ഓംലെറ്റും ഉപ്പുമാവും കോമ്പിനേഷൻ ഇല്ല, എന്നാലും ഒപ്പിക്കാം. അപ്പോൾ അങ്ങനെ ഞാൻ കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ് കേട്ടോ. എൻ്റെ ഓംലെറ്റ് അതാണ് കേട്ടോ. എന്താണെന്നറിയില്ല, വീഡിയോ എടുക്കുന്നുണ്ടാന്ന് തോന്നുന്നു. ഓംലെറ്റ് അത്ര വലിയ ശരിയായില്ല. സാധാരണ ഓംലെറ്റ് ഇട്ട് ഉണ്ടാക്കിയാൽ നല്ല ഒരു ഇതുണ്ടാവും, കാണാനൊക്കെ നല്ല ഭംഗിയുണ്ടാവും. ഒന്നാമത് ഇന്ന് ഞാൻ ആ മസാല ഇട്ടതാണ് പറ്റിയത്. ചിക്കൻ മസാല ആണെങ്കിൽ കാണാനൊക്കെ കുഴപ്പമുണ്ടാവില്ല. ഇത് ഈ മസാല എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല. അപ്പം അങ്ങനെ കഴിക്കുകയാണ്. ഉപ്പുമാവ് ഞാനിത് മുഴുവൻ കഴിച്ചില്ല കേട്ടോ. രണ്ട് പ്രാവശ്യം എടുത്ത് കഴിച്ച് ബാക്കി ഞാൻ ഓംലെറ്റാണ് കഴിച്ചത്. ഉപ്പുമാവ് അങ്ങനെ കൊണ്ടുപോയി അവിടെ വെച്ചതാണ്, മതിയായി. എന്താ ഒന്നാമത് കറി ഇല്ലാണ്ട് ഉപ്പുമാവ് കഴിക്കാനൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം ഞാൻ വൈകുന്നേരം കഞ്ഞിയും ചെറുപയറും വെക്കാമെന്ന് വിചാരിച്ചിട്ട് ചെറുപയർ വെള്ളത്തിൽ പൊതിർത്ത് വെക്കാൻ വേണ്ടി ഇട്ട് വെക്കുകയാണ്. അപ്പം അത് കഴിഞ്ഞതിന് ശേഷം നേരെ മുറ്റത്തേക്ക് പോയി ചൂലൊക്കെ എടുത്ത് മുറ്റടിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അകമൊക്കെ നേരത്തെ അടിച്ചു കഴിഞ്ഞു. അപ്പോൾ നമ്മൾ മടിയില്ലാണ്ട് ജോലി ചെയ്യുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് എല്ലാ ജോലിയും തീർക്കാം. മടി പിടിച്ച് അവിടെ എങ്ങാനും ഇരുന്ന് പോയാൽ പിന്നെ നോക്കണ്ട, പിന്നെ ലേറ്റാവും എല്ലാ ജോലിയും കഴിയണമെങ്കിൽ. എവിടെ ഇരിക്കാൻ തോന്നൂല. കാരണം നമുക്ക് ഇത്രയും ജോലികളുണ്ടല്ലോ, നമുക്കൊരു കാൽക്കുലേഷൻ ഉണ്ടാവും, ഇന്ന് ഇന്ന് എന്തൊക്കെ ചെയ്യണം, അല്ലെങ്കിൽ ഇന്ന് ഇന്ന് ജോലി കഴിയുമ്പോൾ അടുത്ത എന്ത് ജോലിയാണ് ഉള്ളത് എന്നൊക്കെ കാൽക്കുലേഷൻ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ തെറ്റിപ്പോവും, സമയവും തെറ്റും. നമ്മൾ ഇത്ര സമയത്തിനുള്ളിൽ ഇന്നേ ജോലി ചെയ്ത് തീർക്കണം എന്ന് വിചാരിക്കുമ്പോൾ അതൊന്നും നടക്കൂല, ഇരുന്നാലോ കിടന്നാലോ.
ഞാൻ ആദ്യമൊക്കെ അങ്ങനെ അത്യാവശ്യം മടിയുള്ള ആൾ തന്നെ കേട്ടോ. ഇപ്പം കുറച്ചായി, ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടങ്ങിയതിന് ശേഷം ഞാൻ കുറച്ച് മടിയൊക്കെ മാറ്റിയേക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ ഞാൻ മുറ്റടിച്ച് വരുന്ന സമയത്താണ് കുഞ്ഞുണ്ണി സ്കൂള് കഴിഞ്ഞ് വന്നത് കേട്ടോ. അവൻ ഒറ്റയ്ക്ക് പോവുകയും ഒറ്റയ്ക്ക് വരികയും ചെയ്യലുണ്ട്. ഇപ്പോൾ ഇവിടെ അടുത്ത് തന്നെയാണ് സ്കൂള്. അപ്പോൾ അവൻ എൻ്റെ എൻ്റെ കൂടെ നടക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ പിന്നെ സ്കൂളിലോട്ട് പോയിക്കോട്ടെ അമ്മേന്ന് ചോദിച്ചിട്ട് ഞാൻ പറഞ്ഞു, നീ ഇപ്പല്ലേ സ്കൂളിൽ നിന്ന് വന്നത്, പിന്നെ എന്തിനാ ഇങ്ങോട്ട് വന്ന, കുറച്ച് കഴിഞ്ഞിട്ട് വന്നാൽ മതിയല്ലോ എന്ന് പറഞ്ഞു. അവിടെ എൽ എസ് എസിൻ്റെ ക്ലാസ് നടക്കുന്നുണ്ട്, ടീച്ചർമാരൊക്കെ രാത്രി ഏഴ് മണി വരെ അവിടെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് സ്കൂളിൽ പോകുന്നതിന് പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അവൻ പറഞ്ഞു, ഞാൻ കളിക്കാൻ പോകുന്ന ഗ്രൗണ്ടിൽ കുട്ടികളൊക്കെ ഉണ്ടാവും കളിക്കാൻ, അപ്പോൾ അങ്ങനെ പോവുകയാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്നാൽ പോയിട്ട് വേഗം തിരിച്ചു വരണം എന്ന് പറഞ്ഞു. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഞാൻ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ അവൻ സൈക്കിളും എടുത്തുകൊണ്ട് പോയി. ശരിക്ക് പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ടൊന്നും അവൻ വന്നില്ല കേട്ടോ. ഏകദേശം ഒരു ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞു, ഒന്നര മണിക്കൂർ അങ്ങനായി തിരിച്ചു വരുമ്പോൾ. അപ്പം അങ്ങനെ മുറ്റടിക്കൽ കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതാണ് വലിയ മുറ്റം മുഴുവൻ അടിക്കണം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.